ഇന്ന് നവരാത്രി ആരംഭം. പ്രപഞ്ചത്തിലെ പഞ്ചഭൂതാത്മകമായ ഏത് വസ്തുവിലും ശക്തിയിലും പ്രാണനിലും അമ്മയുടെ ആദിപരാശക്തിയുടെ ചേതന മറഞ്ഞിരിക്കുന്നു. മനസ്സും ബുദ്ധിയും ചിന്തയുമെല്ലാം സ്വയം ശുദ്ധീകരിക്കാൻ, നവീകരിക്കാൻ യത്നിക്കേണ്ട ദിനങ്ങളാണ് നവരാത്രി. വിദ്യയില്ലെങ്കിൽ മനുഷ്യർ മൃഗതുല്യരാകും. സകല കലകളുടെയും മൂർത്തിഭാവമാണ് വിദ്യാകാരണിയായ മഹാസരസ്വതി. പൂജവെപ്പ്, മഹാനവമി, വിജയദശമി ഈ മൂന്ന് ദിവസങ്ങൾക്കാണ് വിദ്യാധിദേവതയുടെ ആരാധനയിൽ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്. എല്ലാവിധ തൊഴിൽ ചെയ്യുന്നവരും നവരാത്രി കാലത്ത് അവരുടെ കർമ്മോപകരണങ്ങൾ ഭക്തിയോടെ പൂജിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ മുഴുവൻ നവരാത്രി കാലം ദേവീ പൂജയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നു. നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗയാണ് ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്നതും ദേവി ശൈലപുത്രിയെയാണ്. സതി, ഭവാനി, പാർവതി, ഹേമവതി എന്നീ നാമങ്ങളും ശൈലപുത്രിക്കുണ്ട്. വിശ്വാസമനുസരിച്ച് പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി. നന്ദിയാണ് ദേവിയുടെ വാഹനം. ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ കമലപുഷ്പവും കാണപ്പെടുന്നു. ഹിമവാന്റെ മകളെന്നാണ് ശൈലപുത്രി എന്ന വാക്കിനർത്ഥം. പർവ്വത രാജാവായ ഹിമവാന്റെയും മേനാവതിയുടെയും മകളായാണ് ശക്തി രണ്ടാമത് അവതരിച്ചത്. പർവ്വത രാജാവിന്റെ മകളായതിനാൽ ദേവി പാർവതിയെന്നും ശൈലത്തിന്റെ മകളായതിനാൽ ശൈലപുത്രിയെന്നും ദേവി അറിയപ്പെടുന്നു. പൂർവ്വജന്മത്തിൽ ദക്ഷന്റെ പുത്രിയായ സതിയായിട്ടായിരുന്നു ശൈലപുത്രി അവതരിച്ചത്.